ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പച്ചരി കൊണ്ട് ഉണ്ടാക്കിയെടുത്ത നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചോറിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ ഇവിടെ ഒരു കപ്പ് പച്ചരി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് കഴുകിയെടുക്കുക. ഇത് മൂന്നാലഞ്ച് പ്രാവശ്യം നല്ലോണം കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഒരു 10 മിനിറ്റ് പതിരാനായിട്ട് മാറ്റി വെക്കാം. 10 മിനിറ്റിന് ശേഷം പിന്നെ നമ്മൾ ഇത് ഒരു അരിപ്പയിലേക്ക് ഇട്ട് വെച്ച് കൊടുക്കണം. ഇനി ഇത് മീഡിയം സൈസുള്ള 2 തക്കാളി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് വരഞ്ഞു കൊടുത്തതിന് ശേഷം ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇങ്ങനെ വരഞ്ഞു കൊടുത്തിട്ട് തിളപ്പിച്ചെടുത്താൽ ഇതിൻ്റെ തോല് പെട്ടെന്ന് തന്നെ പൊളിച്ച് മാറ്റാൻ പറ്റും. തക്കാളി ഇത് തിളപ്പിക്കാനായിട്ടുള്ള പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി. അങ്ങനെ ഇത് തക്കാളി എല്ലാം തിളച്ച് വന്നിട്ടുണ്ട്. ഞാൻ തീ ഓഫ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിൽ നിന്ന് തക്കാളി എടുത്ത് മാറ്റുന്നുണ്ട്. ഇപ്പം തന്നെ കണ്ടാൽ നമുക്ക് മനസ്സിലാവും ഇത് തോലെല്ലാം ഇങ്ങനെ പൊളിഞ്ഞ് നിന്നിട്ടുണ്ട്. തക്കാളി ഇതാ ഞാൻ ഈ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ തോലൊന്ന് പൊളിച്ച് മാറ്റാം. എന്നിട്ട് ചൂട് തണിഞ്ഞതിന് ശേഷം പിന്നെ മിക്സിൻ്റെ ചെറിയ ജാറിലിട്ടിട്ട് നന്നായി ഒന്ന് അടിച്ചെടുക്കണം. ഇപ്പോൾ ഇത് തക്കാളി അടിച്ചെടുക്കാനായിട്ട് ഞാൻ മിക്സീൻ്റെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടിച്ചെടുക്കാം. അടിച്ചെടുത്ത തക്കാളി പേസ്റ്റ് ഈ ഒരു കപ്പിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ അരിയെടുത്ത അളവിൻ്റെ കപ്പാണല്ലോ ഇത്. അതുകൊണ്ട് ഈ ഒരു പിന്നെ കപ്പിൽ ഒഴിച്ചിട്ട് എത്ര അളവുണ്ടോയെന്നൊന്ന് അളന്ന് നോക്കണം. ഇപ്പോൾ ഇത് 3/4 കപ്പ് അളവിലാണ് കിട്ടിയത്. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ട് കുറച്ച് തേങ്ങാപ്പാൽ റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് 3/4 കപ്പ് അളവ് തന്നെയാണ് ഇനി തേങ്ങാപ്പാൽ എടുക്കേണ്ടത്. തക്കാളി പേസ്റ്റ് 3/4 കപ്പാണല്ലോ ഉള്ളത്. നമ്മളൊരു കപ്പ് അളവിൽ അരി എടുത്തത് കൊണ്ട് തന്നെ 1.5 കപ്പ് അളവിലാണ് ഈ തക്കാളി പേസ്റ്റും തേങ്ങാപ്പാലും കൂടി എടുക്കേണ്ടത്. തേങ്ങ ഇത് ഞാൻ ഇതുപോലെ പൂണ്ടെടുത്തിട്ടുണ്ട്. ഇനി മിക്സീൻ്റെ ജാറിലേക്ക് തന്നെ ഇട്ട് കൊടുത്തിട്ട് 1/2 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് അടിച്ചെടുക്കാം. അങ്ങനെ തേങ്ങാപ്പാലും 3/4 കപ്പ് അളവ് തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു കുക്കർ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്താൽ മതി. നമുക്ക് ഇഷ്ടമുള്ള ഏത് ഓയിലാണോ അത് വേണമെങ്കിലും ഉപയോഗിക്കാം. ഞാനിപ്പം വെളിച്ചെണ്ണയിലാണ് റെഡിയാക്കി എടുക്കുന്നത്. ഈ എണ്ണ ഒന്ന് ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് പിന്നെ വെല്ലുള്ളി ചെറുതായി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു മീഡിയം സൈസ് വെല്ലുള്ളിയാണ് കട്ട് ചെയ്തെടുത്തത്.
ഈ ഉള്ളി ചേർത്ത് കൊടുത്തിട്ട് ചെറുതായി ഒന്ന് വാടി വന്നതിന് ശേഷം പിന്നെ ചതച്ചെടുത്ത ഇഞ്ചിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ടീസ്പൂൺ വേണ്ട, അതിൽ കുറച്ചായിട്ടാണ് ഇഞ്ചി ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇഞ്ചി ചേർത്ത് കൊടുത്തിട്ട് ഇതെല്ലാം ഒന്ന് ചൂടായി വന്നതിന് ശേഷം ഇതിലേക്ക് 2 പച്ചമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് മുറിച്ചിട്ടിട്ടൊന്നുമല്ല, അപ്പാട് തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി പച്ചമുളക് ഒന്ന് മൂത്ത് വന്നതിന് ശേഷം ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഗരം മസാലപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ 1/2 ടീസ്പൂൺ മുളക് പൊടിയും 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്തെല്ലാം ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു പൊടികളെല്ലാം ഒന്ന് ചൂടാക്കിയെടുക്കുക. അങ്ങനെ ഇതാ പൊടികളെല്ലാം ആവശ്യത്തിന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ച പിന്നെ തക്കാളി ജ്യൂസും പിന്നെ തേങ്ങാപ്പാലും ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക. രണ്ടും ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഏകദേശം 1 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നോക്കിയിട്ട് വേണമെങ്കിൽ പിന്നെ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഒരു പിടി മല്ലിയിലയും കൂടി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച അരി ഉണ്ടല്ലോ, അരി 10 മിനിറ്റിന് ശേഷം ഞാൻ ഒരു അരിപ്പയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ വെള്ളമെല്ലാം ഊറ്റിയെടുത്തിട്ടുണ്ട്. അരി ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. എന്നിട്ട് വേണമെങ്കിൽ ഉപ്പെല്ലാം നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് പിന്നെ കുക്കർ അടച്ച് വെച്ച് മീഡിയം ഫ്ലെയിമിൽ ഒരു വിസിൽ അടുപ്പിച്ചെടുത്താൽ മതി. മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കുക. ലോ ഫ്ലെയിമിലോ അല്ലെങ്കിൽ ഹൈ ഫ്ലെയിമിലോ വെക്കണ്ട. പിന്നെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു വിസിൽ അടുപ്പിച്ചെടുത്താൽ കറക്റ്റ് പാകത്തിന് റെഡിയായി കിട്ടും. ഇപ്പോൾ ഇത് ഒരു വിസിൽ അടിച്ചതിന് ശേഷം ഞാൻ തീ ഓഫ് ചെയ്ത് വെച്ച് കൊടുത്തേക്കാനും. ഇനിയിപ്പോൾ എയർ കഴിഞ്ഞതിന് ശേഷം തുറന്ന് നോക്കാം.
അങ്ങനെ നമ്മൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല കറക്റ്റ് പാകത്തിന് വെന്ത് കിട്ടിക്ക്. നമ്മളിത് തേങ്ങാപ്പാലെല്ലാം ചേർത്തിട്ട് ഉണ്ടാക്കിയെടുത്തത് കൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. കുട്ടികൾക്കൊക്കെ സ്കൂളിൽ പോകുമ്പോൾ ടിഫിൻ ബോക്സിലാക്കി കൊടുത്തു വിടാനെല്ലാം പറ്റിയ ചോറായത്. പിന്നെ ഒരു ഇഷ്ടത്തോടെ കഴിച്ചോളും. പിന്നെ നമ്മളിതിൽ അധികം മസാലപ്പൊടികളോ പിന്നെ എണ്ണയൊന്നും ഉപയോഗിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഹെൽത്തി ആയിരിക്കും. പിന്നെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.